തിങ്കളാഴ്ച വീശിയ മിന്നൽ ചുഴലിയിൽ പാറളം പഞ്ചായത്തിലെ മുള്ളക്കരയിൽ വ്യാപക നാശം. മരവും മരക്കൊമ്പും വീണ് 5 വീടുകൾക്ക് നാശം സംഭവിച്ചു. വീടുകളുടെ മേൽക്കൂരയും ചുമരും തകർന്നു. കാറ്റിൽ ഓടുകൾ പൂർണ്ണമായും തകർന്നു. വാഴക്കൃഷിയും വ്യാപകമായി നശിച്ചു. ആർക്കും പരിക്കില്ല. മൂന്ന് നില ക്ഷേത്രത്തിന് സമീപം കൈരളി നഗറിൽ പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം.
ഒരു 3 മണി സമയത്ത് കാറ്റിന്റെ ശബ്ദം കേട്ടിട്ടാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റപ്പോ എന്നുള്ള ശബ്ദം കേട്ടപ്പോ ഞാൻ മോനെ വിളിച്ചുകൊണ്ട് എനിക്കും കൂടി വാർത്ത സ്ഥലത്തേക്ക് ഓടി. ഓടിയപ്പോ ഈ മാവിന്റെ ഭയങ്കര ശബ്ദം, ഇത്ര വണ്ണമുള്ള ഒരു മാവിന്റെ കൊമ്പ് വീടിന്റെ ഉള്ളിലേക്ക് വന്നു. വീടിന്റെ ഉള്ളിൽ ഓടൊക്കെ പറന്നു.
ചിറ്റാട്ടുകരക്കാരൻ ആന്റോ, എടപ്പലത്ത് ചന്ദ്രൻ, എടക്കാട്ടിൽ സുബീഷ്, എടക്കാട്ടിൽ പരമേശ്വരൻ, പഴയടത്ത് ഹരിഹരൻ എന്നിവരുടെ വീടുകൾക്കാണ് നാശമുണ്ടായത്. ആന്റോയുടെ വീടിന്റെ മുകളിൽ വലിയ മാവ് വീണ് വാടകയ്ക്ക് താമസിക്കുന്ന ചക്കാലക്കൽ പ്രകാശിന്റെ കട്ടിൽ, TV, computer, അലമാര എന്നിവയ്ക്ക് കേടുപറ്റി. കഴിഞ്ഞ കൊല്ലം ഇതേ വീടിന്റെ മുകളിൽ തെങ്ങ് വീണിരുന്നു. 3 വീടുകളുടെ ബാത്റൂമും പൂർണ്ണമായും തകർന്നു. പ്രദേശത്ത് CC Mukundan MLA സന്ദർശിച്ചു.
ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു അപകടസ്ഥിതി ഉണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇത് അന്വേഷിക്കാൻ വന്നത് നമ്മുടെ എത്രയും പെട്ടെന്ന് നമ്മുടെ കുടുംബങ്ങൾക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നിഴൽ ചുഴലിക്കാറ്റാണ് പുതിയ പേരാണ് ഞാൻ കേട്ടത്. ഇതിനു മുമ്പ് ചുഴലിക്കാറ്റ് എന്ന് പറഞ്ഞു, പക്ഷേ നിഴൽ ചുഴലിക്കാറ്റ് എന്ന് കേട്ടത് ഇപ്പോഴാണ്. അപ്പോൾ ആ കാറ്റ് കൊണ്ട് നമുക്ക് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകാൻ ഇനിയും സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താനുള്ള ആവശ്യമായ നടപടി സ്വീകരിക്കാൻ നമ്മൾ അന്വേഷിച്ചപ്പോൾ കളക്ടർ കിട്ടിയില്ല. കളക്ടർ കിട്ടുമ്പോൾ ഡെപ്യൂട്ടി കളക്ടറോട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ നടപടി സ്വീകരിക്കാനായിട്ട് ഇപ്പോൾ വില്ലേജ് ഓഫീസറുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസറോട് ആവശ്യമായ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അകത്ത് വന്നപ്പോൾ തന്നെ നമുക്ക് വളരെ ദയനീയമായ അവസ്ഥയാണ് കണ്ടത്. കാരണം പെട്ടെന്ന് വീടിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ പറ്റാത്തൊരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അടിയന്തരമായി ഈ കുടുംബങ്ങൾക്ക് അവരെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് സഹായം ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ അകത്ത് സർക്കാരോട് ഇപ്പോൾ പറയാൻ ഇപ്പൊ ചെയ്യണം, അടിയന്തരം ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു സമയപരിധികളുണ്ട്. അപ്പൊ സർക്കാർ എന്തായാലും ഇങ്ങനത്തെ ഒരു പ്രതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു സർക്കാർ എന്ന നിലയിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോഴുള്ള കുടുംബക്കാർക്ക് ധൈര്യമായിട്ട് ഇരിക്കാം, പക്ഷെ അവർ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതിന്റെ ഭയപ്പെടേണ്ട പരിഹരിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ തന്നെ അതിന് പരിഹാരമായ രീതിയിലുള്ള ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായ പ്രഖ്യാപനം ഉണ്ടായത്.